ഏത് ലോഹത്തിൻ്റെ ഓക്സിജൻ അടങ്ങിയ അയിരാണ് പൈറോളുസൈറ്റ്? ഉത്തരം മാംഗനീസ്. ഏത് ലോഹത്തിൻ്റെ ഓക്സിജൻ അടങ്ങിയ അയിരാണ് പൈറോളുസൈറ്റ്? ഉത്തരം മാംഗനീസ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഘടകലോഹങ്ങൾ ഏതെല്ലാം? ഉത്തരം ഇരുമ്പ്, ക്രോമിയം, നിക്കൽ, കാർബൺ. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഘടകലോഹങ്ങൾ ഏവ? ഉത്തരം ഇരുമ്പ്, ക്രോമിയം, നിക്കൽ, കാർബൺ. 2 ന്യൂട്രോണുകൾ ഉള്ള ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പ് ഏത്? ഉത്തരം ട്രിഷിയം. 2 ന്യൂട്രോണുകൾ ഉള്ള ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പ് ഏത്? ഉത്തരം ട്രിഷിയം. ലോഹം അയിര്, ലോഹം അയിര്. Tin cassiterite, tin cassiterite, mercury cinnabar, mercury cinnabar. അമോണിയയെക്കുറിച്ച് ഒന്ന്, വ്യാവസായികമായി അമോണിയ നിർമ്മിക്കുന്ന രീതിയാണ് ഹേബർ പ്രക്രിയ. ഒന്ന്, വ്യാവസായികമായി അമോണിയ നിർമ്മിക്കുന്ന രീതിയാണ് ഹേബർ പ്രക്രിയ. രണ്ട്, അമോണിയ വാതകം കണ്ടുപിടിച്ചത് ഷ്രോഡിഞ്ചറാണ്. രണ്ട്, അമോണിയ വാതകം കണ്ടുപിടിച്ചത് ഷ്രോഡിഞ്ചറാണ്. മൂന്ന്, ക്ഷാര സ്വഭാവമുള്ള ഏക വാതകമാണ് അമോണിയ. മൂന്ന്, ക്ഷാര സ്വഭാവമുള്ള ഏക വാതകമാണ് അമോണിയ. അലക്കുകാരത്തിൻ്റെ രാസനാമം എന്ത്? ഉത്തരം സോഡിയം കാർബണേറ്റ്. അലക്കുകാരത്തിൻ്റെ രാസനാമം എന്ത്? ഉത്തരം സോഡിയം കാർബണേറ്റ്. PH സ്കെയിലിൻ്റെ സാധാരണ പരിധി എത്ര? ഉത്തരം 0 മുതൽ 14 വരെ. PH സ്കെയിലിൻ്റെ സാധാരണ പരിധി എത്ര? ഉത്തരം 0 മുതൽ 14 വരെ. കാസ്റ്റിക് സോഡ എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം സോഡിയം ഹൈഡ്രോക്സൈഡ്. കാസ്റ്റിക് സോഡ എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം സോഡിയം ഹൈഡ്രോക്സൈഡ്. ക്ലോറിൻ വാതകം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാര്? ഉത്തരം കാൾ വില്യം ഷീലെ. ക്ലോറിൻ വാതകം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാര്? ഉത്തരം കാൾ വില്യം ഷീലെ. ആഹാര പാക്കറ്റുകളിൽ ഓക്സിജൻ്റെ സാന്നിധ്യം ഒഴിവാക്കാൻ ഉപയോഗിക്കുന്നത് ഏത്? ഉത്തരം നൈട്രജൻ. ആഹാര പാക്കറ്റുകളിൽ ഓക്സിജൻ്റെ സാന്നിധ്യം ഒഴിവാക്കാൻ ഉപയോഗിക്കുന്നത് എന്ത്? ഉത്തരം നൈട്രജൻ. ഒരു മൂലകത്തിൻ്റെ എല്ലാ സ്വഭാവവും കാണിക്കുന്ന ഏറ്റവും ചെറിയ കണിക ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ആറ്റം. ഒരു മൂലകത്തിൻ്റെ എല്ലാ സ്വഭാവവും കാണിക്കുന്ന ഏറ്റവും ചെറിയ കണിക ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ആറ്റം. കാർബൺ മോണോക്സൈഡിൻ്റെ 3 ഉപയോഗങ്ങൾ. കാർബൺ മോണോക്സൈഡിൻ്റെ 3 ഉപയോഗങ്ങൾ. ഒന്ന്, വാതക ഇന്ധനമായി ഉപയോഗിക്കുന്നു. ഒന്ന്, വാതക ഇന്ധനമായി ഉപയോഗിക്കുന്നു. രണ്ട്, വ്യാവസായിക ഇന്ധനങ്ങളായ വാട്ടർ ഗ്യാസ്, പ്രൊഡ്യൂസർ ഗ്യാസ് എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. രണ്ട്, വ്യാവസായിക ഇന്ധനങ്ങളായ വാട്ടർ ഗ്യാസ്, പ്രൊഡ്യൂസർ ഗ്യാസ് എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. മൂന്ന്, ലോഹനിർമ്മാണ പ്രക്രിയയിൽ നിരോക്സീകാരിയായി ഉപയോഗിക്കുന്നു. മൂന്ന്, ലോഹനിർമ്മാണ പ്രക്രിയയിൽ നിരോക്സീകാരിയായി ഉപയോഗിക്കുന്നു. സസ്യങ്ങളിൽ കോശവിഭജനം നടത്താൻ കഴിവുള്ള കോശങ്ങൾ കാണപ്പെടുന്ന കലകളേവ? ഉത്തരം മെരിസ്റ്റമാറ്റിക് കലകൾ. സസ്യങ്ങളിൽ കോശവിഭജനം നടത്താൻ കഴിവുള്ള കോശങ്ങൾ കാണപ്പെടുന്ന കലകളേവ? ഉത്തരം മെരിസ്റ്റമാറ്റിക് കലകൾ. പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളേവ? ഉത്തരം കാർബൺ ഡയോക്സൈഡ്, ജലം. പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളേവ? ഉത്തരം കാർബൺ ഡയോക്സൈഡ്, ജലം. ത്വക്കിൻ്റെ ആവരണമായ എപ്പിഡെർമിസ് ഏതുതരം കലയാണ്? ഉത്തരം എപ്പിത്തീലിയൽ കല. ത്വക്കിൻ്റെ ആവരണമായ എപ്പിഡെർമിസ് ഏതുതരം കലയാണ്? ഉത്തരം എപ്പിത്തീലിയൽ കല.
ആന്തര സമസ്ഥിതി പരിപാലനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന മസ്തിഷ്ക ഭാഗമേത്? ഉത്തരം ഹൈപ്പോതലാമസ്. ആന്തര സമസ്ഥിതി പരിപാലനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന മസ്തിഷ്ക ഭാഗമേത്? ഉത്തരം ഹൈപ്പോതലാമസ്. ശരീരത്തിൻ്റെ തുലനനില പരിപാലിക്കുന്ന മസ്തിഷ്ക ഭാഗമേത്? ഉത്തരം സെറിബെല്ലം. ശരീരത്തിൻ്റെ തുലനനില പരിപാലിക്കുന്ന മസ്തിഷ്ക ഭാഗമേത്? ഉത്തരം സെറിബെല്ലം. ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായ രക്തനഷ്ടമുണ്ടാകുന്ന ജനിതക രോഗാവസ്ഥ ഏത്? ഉത്തരം ഹീമോഫീലിയ. ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായ രക്തനഷ്ടമുണ്ടാകുന്ന ജനിതക രോഗാവസ്ഥ ഏത്? ഉത്തരം ഹീമോഫീലിയ. വേരുകളിലെ കോശങ്ങളിലേക്ക് ജലം ആഗിരണം ചെയ്യപ്പെടുന്നത് പ്രധാനമായും ഡാഷ് എന്ന പ്രക്രിയയിലൂടെയാണ്. ഉത്തരം ഓസ്മോസിസ്. വേരുകളിലെ കോശങ്ങളിലേക്ക് ജലം ആഗിരണം ചെയ്യപ്പെടുന്നത് പ്രധാനമായും ഡാഷ് എന്ന പ്രക്രിയയിലൂടെയാണ്. ഉത്തരം ഓസ്മോസിസ്. 2024 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയമെന്ത്? ഉത്തരം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ചാ പ്രതിരോധം. 2024 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയമെന്ത്? ഉത്തരം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ചാ പ്രതിരോധം. രക്തത്തിലെ കാൽസ്യത്തിൻ്റെ സാധാരണ അളവെത്ര? ഉത്തരം 70 to 110 mg. രക്തത്തിലെ കാൽസ്യത്തിൻ്റെ സാധാരണ അളവെത്ര? ഉത്തരം 70 to 110 mg. Chavakkad orange, Ganga ബോന്തം, ചാവക്കാട് green എന്നിവ ഏത് കാർഷിക വിളയുടെ ഇനങ്ങളാണ്? ഉത്തരം തെങ്ങ്. ചാവക്കാട് ഓറഞ്ച്, ഗംഗാ ബോന്തം, ചാവക്കാട് ഗ്രീൻ എന്നിവ ഏത് കാർഷിക വിളയുടെ ഇനങ്ങളാണ്? ഉത്തരം തെങ്ങ്. വാസസ്ഥലത്തിന് മാത്രമായി മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം എപ്പിഫൈറ്റുകൾ. വാസസ്ഥലത്തിന് മാത്രമായി മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം എപ്പിഫൈറ്റുകൾ. കണ്ണിലെ റെറ്റിനയിലെ പ്രകാശഗ്രാഹികളായ 1 എസ് കോൺ കോശങ്ങൾ ഹ്രസ്വ തരംഗദൈർഘ്യമുള്ള പ്രകാശത്തെ തിരിച്ചറിയാൻ കഴിയുന്നു. എസ് കോൺ കോശങ്ങൾ ഹ്രസ്വ തരംഗദൈർഘ്യമുള്ള പ്രകാശത്തെ തിരിച്ചറിയാൻ കഴിയുന്നു. 2 എം കോൺ കോശങ്ങൾ ഇടത്തരം തരംഗദൈർഘ്യമുള്ള പ്രകാശത്തെ തിരിച്ചറിയാൻ കഴിയുന്നു. 2 എം കോൺ കോശങ്ങൾ ഇടത്തരം തരംഗദൈർഘ്യമുള്ള പ്രകാശത്തെ തിരിച്ചറിയാൻ കഴിയുന്നു. 3 എൽ കോൺ കോശങ്ങൾ ദീർഘതരംഗദൈർഘ്യമുള്ള പ്രകാശത്തെ തിരിച്ചറിയാൻ കഴിയുന്നു. എൽ കോൺ കോശങ്ങൾ ദീർഘതരംഗദൈർഘ്യമുള്ള പ്രകാശത്തെ തിരിച്ചറിയാൻ കഴിയുന്നു. റേഡിയോ, ക്യാമറ, ക്ലോക്ക്, കളിപ്പാട്ടങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന സെല്ലുകളേവ? ഉത്തരം dry cell. Radio, camera, clock, കളിപ്പാട്ടങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന സെല്ലുകളേവ? ഉത്തരം ഡ്രൈ സെൽ. ഭൂകമ്പത്തിൻ്റെ ശക്തി പ്രസ്താവിക്കുന്നത് ഏത് സ്കെയിലിലാണ്? ഉത്തരം റിക്ടർ സ്കെയിൽ. ഭൂകമ്പത്തിൻ്റെ ശക്തി പ്രസ്താവിക്കുന്നത് ഏത് സ്കെയിലിലാണ്? ഉത്തരം റിക്ടർ സ്കെയിൽ. ന്യൂട്ടൻ്റെ വർണ്ണപമ്പരം കറക്കുമ്പോൾ അത് വെള്ള നിറത്തിൽ കാണപ്പെടാൻ കാരണമെന്ത്? ഉത്തരം കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരത അഥവാ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ. ന്യൂട്ടൻ്റെ വർണ്ണപമ്പരം കറക്കുമ്പോൾ അത് വെള്ള നിറത്തിൽ കാണപ്പെടാൻ കാരണമെന്ത്? ഉത്തരം കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരത അഥവാ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ. നമ്മുടെ നാട്ടിൽ ശാസ്ത്രം കാളവണ്ടിയിലും അന്ധവിശ്വാസം റോക്കറ്റിലുമാണ് സഞ്ചരിക്കുന്നത് എന്ന് പറഞ്ഞതാര്? ഉത്തരം ഗുരു നിത്യചൈതന്യയതി. നമ്മുടെ നാട്ടിൽ ശാസ്ത്രം കാളവണ്ടിയിലും അന്ധവിശ്വാസം റോക്കറ്റിലുമാണ് സഞ്ചരിക്കുന്നത് എന്ന് പറഞ്ഞതാര്? ഉത്തരം ഗുരു നിത്യചൈതന്യയതി.
ശബ്ദത്തിന്റെ ഉച്ചതയുടെ യൂണിറ്റ് എന്ത്? ഉത്തരം ഡെസിബൽ. ശബ്ദത്തിന്റെ ഉച്ചതയുടെ യൂണിറ്റ് എന്ത്? ഉത്തരം ഡെസിബൽ. വിറ്റാമിൻ B9-ന്റെ രാസനാമം എന്ത്? ഉത്തരം ഫോളിക് ആസിഡ്. വിറ്റാമിൻ B9-ന്റെ രാസനാമം എന്ത്? ഉത്തരം ഫോളിക് ആസിഡ്. MP3 എന്നത് ഒരു ഡാഷ് ഫയലാണ്. ഉത്തരം ഓഡിയോ ഫയൽ. MP3 എന്നത് ഒരു ഡാഷ് ഫയലാണ്. ഉത്തരം ഓഡിയോ ഫയൽ. സുഗന്ധവിള ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം കോഴിക്കോട്. സുഗന്ധവിള ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം കോഴിക്കോട്. ജീവലോകത്തിൽ വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം കാൾ ലിനേയസ്. ജീവലോകത്തിൽ വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം കാൾ ലിനേയസ്. കോവിഡ് പ്രതിരോധ മരുന്നായ കോവാക്സിൻ ഉത്പാദിപ്പിക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഏത്? ഉത്തരം ഭാരത് ബയോടെക്. കോവിഡ് പ്രതിരോധ മരുന്നായ കോവാക്സിൻ ഉത്പാദിപ്പിക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഏത്? ഉത്തരം ഭാരത് ബയോടെക്. ഏറ്റവും കൂടുതൽ വൈദ്യുത ചാലകതയുള്ള ലോഹമേത്? ഉത്തരം വെള്ളി. ഏറ്റവും കൂടുതൽ വൈദ്യുത ചാലകതയുള്ള ലോഹമേത്? ഉത്തരം വെള്ളി. നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം? ഉത്തരം ശുക്രൻ. നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹമേത്? ഉത്തരം ശുക്രൻ. രക്തക്കുഴലിൽ രക്തം കട്ട പിടിക്കാതിരിക്കുന്നത് എന്തിന്റെ സാന്നിധ്യം കൊണ്ടാണ്? ഉത്തരം ഹെപ്പാരിൻ. രക്തക്കുഴലിൽ രക്തം കട്ട പിടിക്കാതിരിക്കുന്നത് എന്തിന്റെ സാന്നിധ്യം കൊണ്ടാണ്? ഉത്തരം ഹെപ്പാരിൻ. വസൂരി രോഗപ്രതിരോധ വാക്സിൻ കണ്ടുപിടിച്ചതിലൂടെ വാക്സിനേഷന്റെ പിതാവ് എന്നറിയപ്പെട്ടതാര്? ഉത്തരം എഡ്വേർഡ് ജെന്നർ. വസൂരി രോഗപ്രതിരോധ വാക്സിൻ കണ്ടുപിടിച്ചതിലൂടെ വാക്സിനേഷന്റെ പിതാവ് എന്നറിയപ്പെട്ടതാര്? ഉത്തരം എഡ്വേർഡ് ജെന്നർ.